സർക്കാരിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സാംസ്കാരിക വകുപ്പുണ്ട്, അതിനൊരു മന്ത്രിയുണ്ട്, അതിന് മുകളിൽ മുഖ്യമന്ത്രിയുണ്ട്. പരാതി തീർച്ചയായും മന്ത്രി പരിശോധിക്കും. എനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിൽ ഈ നമ്മുടെ യാത്രയിലാണല്ലോ അവരെല്ലാവരും. അവർ തിരിച്ചെത്തിയിട്ട് പരാതി പരിശോധിക്കും. അതിന് വളരെയധികം പ്രാധാന്യം അവർക്ക് ബോധിച്ചെങ്കിൽ അതിനു മുമ്പ് തന്നെ ഞാനുമായിട്ട് അവർ സംസാരിക്കും. എന്നിട്ട് സാംസ്കാരിക വകുപ്പും സർക്കാരും പറയുകയാണ്, നിങ്ങൾ തൽസ്ഥാനത്ത് തുടരാൻ അർഹനല്ല, യോഗ്യനല്ല എന്ന് പറഞ്ഞാൽ ആ നിമിഷം പടിയിറങ്ങാനുള്ള മനസ്സും എനിക്കുണ്ട്.
ഈ മേള, ചലച്ചിത്ര മേള നടക്കുന്നതിനിടയിൽ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. അപ്പം അതിനോട് എങ്ങനെയാണ്?
എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ്. എല്ലാം നമുക്ക് പുതിയ അനുഭവങ്ങളല്ലേ.
ഇപ്പൊ അങ്ങ് ഒറ്റയ്ക്കാണ് തീരുമാനമെടുക്കുന്നത്, മറ്റുള്ളവരോട് കൂടിയാലോചനകളില്ല എന്നുള്ള പരാതിയാണ് പ്രധാനമായും അവർ ഉന്നയിക്കുന്നത്.
അല്ല, അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറയുന്നതിൻ്റെ കൂട്ടത്തിലേ അക്കാദമിക് ഒരു സെക്രട്ടറി ഉണ്ട്. ഫെസ്റ്റിവൽ നടത്തുന്നതിൽ നമ്മുടെ എച്ച് ഷാജി അടക്കമുള്ള ആളുകളുണ്ട്, ഡെപ്യൂട്ടി ഡയറക്ടർ ഫെസ്റ്റിവലുണ്ട്, വൈസ് ചെയർമാനുണ്ട്. ഇവിടെ Ranjith ഒറ്റയ്ക്ക് ഇരുന്നിട്ട് തീരുമാനിക്കുകയാണോ എന്ന് മറ്റുള്ളവരോടും ചോദിക്കാം. അവർക്കും ഒരു മറുപടി ഉണ്ടാവില്ലേ? അപ്പോൾ അവരെല്ലാവരും പറയണം, അതെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെറുപ്പ് മുട്ടുകയാണ് ഇയാളുടെ തീരുമാനത്തിൽ എന്ന് പറയുകയാണെങ്കിൽ ആ നിമിഷം സർക്കാരിനത് ബോധ്യപ്പെടും. സർക്കാർ പറയും നിങ്ങൾ തുടരേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോവും.